അവസാനം എല്ലാവരും ഒറ്റയ്ക്കായി. പഴയതുപോലെ അഞ്ചു പേരും മാത്രമായിട്ടുണ്ട്. ആ പപ്പിയുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയിട്ടുണ്ട് ഇന്നലെ. എല്ലാ കുഞ്ഞുവാവകളെയും കൊടുത്തു. കാരണം പപ്പിയുടെ കുഞ്ഞുങ്ങൾക്ക് പത്ത് മുപ്പത്തിരണ്ട് ദിവസമായി. പക്ഷെ എല്ലാവരെയും ഒരുമിച്ച് ഇതിലെ കൊടുത്തു. ഇവിടെ നിർത്തിയിരുന്നാൽ ശരിയാകത്തില്ല. എന്നും മറ്റേ ഡുണ്ട് പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം മറ്റൊരും അതുപോലെ ആയിപ്പോവും. നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ സങ്കടപ്പെട്ടാ കൊടുക്കുന്നത്. എന്നാലും റോക്കിടാ റോക്കിഞ്ഞു വാ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കൊടുത്തു. അപ്പോൾ ബെല്ലായ്ക്ക് വലിയ വിഷയമില്ല. ബെല്ലായ്ക്ക് ഇച്ചിരി ഒന്ന് രണ്ട് പ്രാവശ്യത്തെ ഒരു കരച്ചിലേ ഉള്ളായിരുന്നു ബെല്ലായ്ക്ക്. പക്ഷെ പപ്പി അതുപോലെയല്ല. പപ്പി അന്നേരം മുതൽ കരയാണ്. വീടിൻ്റെ ചുറ്റിനും നടന്ന് നോക്കാണ്. ദ്രോഹമാണ് നമ്മൾ കാണിക്കുന്നത്, അറിയാം. പപ്പിയുടെ അവസ്ഥ വളരെ ഇതാണ് കേട്ടോ. കാരണം പപ്പി നാലുപാടും പോയി നോക്കുക. അതാണ്ട് കുഞ്ഞുങ്ങള് നടക്കുന്ന പ്രായമായിരുന്നില്ല. അന്നേരം അവരിവിടൊക്കെ ഇറങ്ങി നോക്കുമായിരുന്നു കേട്ടോ. അവിടെ അവരിവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കുഞ്ഞുങ്ങൾ ഇവിടൊക്കെ ഈ മണ്ണിന്റെ അവിടെയൊക്കെ നിൽക്കുമായിരുന്നു. ഇവർ തന്നെ കുഴിച്ചു വെച്ചത്. അപ്പൊ പപ്പി അവിടെ എല്ലാം പോയി നോക്കുവാണേ. പപ്പി ഇങ്ങനെ അഴിച്ചു വിടുമ്പോഴേ എല്ലായിടവും പോയി നോക്കും. നമ്മൾ എന്ത് ചെയ്യാനാ? നമുക്ക് നമ്മളിനി എന്ത് ചെയ്യാനാ? നമുക്ക് അതിനേക്കാളും സങ്കടം ഇതൊക്കെ കാണുമ്പോൾ. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഇതൊരു വിഷയമില്ല. അവർക്കിപ്പോൾ ഒരു മനുഷ്യരെ കിട്ടിയാൽ മതി, ഫുഡ് കിട്ടിയാൽ മതി. അവർക്ക് ആ വേർപിരിയുമ്പോൾ അങ്ങനെ കരച്ചിലൊന്നുമില്ല. നമ്മൾ ഡുണ്ടുവിനെ കൊടുത്തപ്പോഴും ചോദിച്ചപ്പം പ്രശ്നമൊന്നുമില്ല അവർക്ക്. പക്ഷെ അമ്മമാർക്ക് ഇതുപോലെ വിഷയമാണല്ലോ. അതാണ് ഇനി ഇച്ചിരി നിന്നാലും കൂടുതലും ഇതാവത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഞാൻ കൊടുത്തത് ഇപ്രാവശ്യം. അപ്പോൾ ആൾ വന്ന് കൊണ്ടുപോയി. നമുക്ക് നമുക്കെല്ലാവരും കൂടെ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഇതുപോലെ ഈ പറഞ്ഞതുപോലെ ഓരോരോ വീടുകളിൽ സുഖമായിട്ട് ജീവിക്കാനാണ് പോകുന്നത്. പെറ്റ്സിനെ ഇഷ്ടമുള്ളവർക്ക് വളർത്തണമെങ്കിൽ നമ്മൾ ഇതുപോലെ കൊടുത്തല്ലേ പറ്റൂ. അപ്പം ഇവർക്ക് രണ്ടു ദിവസത്തെ കാര്യമുള്ളൂ. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇവരങ്ങ് ഓക്കെ ആയിക്കോളും. പിന്നെ ബെല്ലയ്ക്ക് വലിയ വിഷയമില്ല. എന്താണെന്ന് പറഞ്ഞില്ല, ബെല്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഇച്ചിരി ചെറുതായിട്ടൊക്കെ ഒന്ന് കരഞ്ഞതേ ഉള്ളൂ. പക്ഷേ പപ്പി അങ്ങനല്ല. പപ്പി രാപകല കരച്ചിലാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ കരയുന്ന സമയത്ത് അഴിച്ചു വിടും. അഴിച്ചു വിട്ട് ഞങ്ങളുടെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ അവൾക്ക് വലിയ വിഷയമില്ല. പക്ഷെ നമ്മൾ കൂട്ടില ഇങ്ങനെ ഇടുമ്പോഴാണ് അവൾക്ക് വിഷയം പപ്പിക്ക്. അല്ലാതെ നമ്മൾ പകലൊക്കെ നമ്മൾ കുറേ സമയം നമ്മുടെ കൂടെയൊക്കെ അങ്ങ് നിർത്തും. അപ്പോൾ അവൾക്ക് നമ്മുടെ കൂടെ നിൽക്കുമ്പം, അപ്പം എൻ്റെ കൂടെയൊക്കെ കയറി ഇറങ്ങി മുറ്റത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്കിനും അവൾക്ക് വലിയ വിഷയവും കരച്ചിലും ഒന്നുമില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ കൂട്ടിലാകുമ്പോൾ മിക്കും പിങ്കും ഒക്കെ ഉണ്ടായാലും അവൾക്ക് കരച്ചില്ല, ഭയങ്കര കരച്ചില്ല. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. മനഃപൂർവ്വം എടുക്കാൻ ഞാൻ ഓ എന്നും എന്ത് ഇങ്ങനെ കൊണ്ടുവന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും ഡുണ്ടുവിന് അത്രയും തിരിച്ചറിവൊന്നും ആയില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് വിഷയമില്ല. നാലുപേരെ ഒരുമിച്ചാണ് കൊണ്ടുപോയേക്കുന്നത്. അവർക്കൊന്നൊരു വിഷയമില്ല. പപ്പി നമ്മുടെ ബെല്ലയ്ക്ക് ഒരു വിഷയമില്ല കേട്ടോ. വിഷയമില്ലെന്നല്ല, ബെല്ലയ്ക്ക് വിഷമമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മോളെ മോളെ എന്നൊക്കെ വിളിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു, അത്രേ ഉള്ളൂ. ഇപ്പം മൂന്നാല് ദിവസമായില്ല, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവൾക്കല്ലെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. പപ്പി പക്ഷേ ഇച്ചിരി കുഞ്ഞല്ലേ, പപ്പിക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്തുവാ ചൊറിയുന്ന ചെള്ളുണ്ടെന്ന് തോന്നുന്നു. ഞാൻ സ്പോട്ടോൺ വാങ്ങിച്ച് പെരട്ടണം. സ്പോട്ടോൺ മേടിച്ച് പെരട്ടി പിന്നെ ഇതുവരെ ചെള്ള് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം വീണ്ടും ചെള്ളാവുന്നുണ്ട് അവർക്ക്. അപ്പോൾ ഇവർക്ക് ഇനി ചെള്ളിൻ്റെ മരുന്ന് പുരട്ടണം. ഇനിയിപ്പോൾ മരുന്നുകളൊക്കെ കൊടുക്കണം, വിരമരുന്ന് കൊടുക്കണം, ചെള്ളിന് മരുന്ന് വെക്കണം, എല്ലാം ചെയ്യണം ഞങ്ങൾക്ക്. ഇല്ലേ മിക്കോ? ഇനിയിപ്പം കുഞ്ഞാവളൊക്കെ പോയപ്പം ഏറ്റവും കൂടുതൽ സന്തോഷമായ പിങ്കുവിനാ. പിങ്കു ഒരു തുള്ളി ചോറാ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കത്തില്ലായിരുന്നു കേട്ടോ. കടിച്ചു കയറി അങ്ങ് കടിക്കുമായിരുന്നു ഈ പിങ്കു കുഞ്ഞുങ്ങളെ ചോറുണ്ണാൻ ചെല്ലുമ്പോ. ഒക്കെ ഏറ്റവും കൂടുതൽ സമാധാനമായത് ഇല്ലയോ പിങ്കു? റോക്കിക്കും അല്പസ്വല്പ സമാധാനമൊക്കെയായി ഇല്ലേ റോക്കി? റോക്കി ചായനും അല്പസ്വല്പ സമാധാനമൊക്കെ സമാധാനമൊക്കെ ആയിട്ടുണ്ട്. മിക്കുവിനും വിഷമമായി കാണും. മിക്കുമോളെ, മിക്കുമോളെ, മിക്കു ഇഞ്ഞ് വാ, മിക്കു ഇഞ്ഞ് വാ, വാ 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 ഇവിടെ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ കാണാം. കഷ്ടം പപ്പിയുടെ കാര്യം ഓർക്കുമ്പോ, പപ്പി ഇപ്പോഴും ആ എല്ലായിടവും പോയി നോക്കുന്ന കാര്യം ഓർക്കുമ്പോ ഒരു വിഷമം. എന്താ ചെയ്യാൻ, ഇപ്പൊ കാണുന്നില്ല. എവിടെയോ തിരയാൻ വേണ്ട, തിരയാൻ പോയിട്ട് വരുവാ. ഇല്ല പപ്പി പപ്പി ഇടയ്ക്കിടയ്ക്ക് കാണത്തില്ല. പപ്പി നോക്കുമ്പോ വീടിന്റെ പുറവശം അവിടെ ഇവിടെയും കൊച്ചുങ്ങൾ പോകുന്ന വഴിയെല്ലാം. അതെന്താ തോണ്ടി വിളിക്കുന്നേ? അതെന്താ റോക്കിച്ചേനവിടെ തോണ്ടി വിളിച്ചേ? ഏതാണ്ട് കാര്യം സാധിക്കാൻ പോയേ. ആ ആ അതിന്റെ മണ്ടയ്ക്ക് കയറണ്ട, അതിന്റെ മണ്ടയ്ക്ക് കയറണ്ട. കഷ്ടം, പപ്പിക്ക് ഇച്ചിരി സന്തോഷം കൊടുക്കണം എല്ലാരും കുറച്ച് ദിവസത്തേക്ക്. അല്ലെങ്കിൽ സന്തോഷമാ, കുറച്ചുകൂടെ കെയറിങ് കൂടുതൽ കൊടുക്കണം പപ്പിക്ക്. ആ ഒരാളെ സ്നേഹിച്ചാ പിന്നെ അസൂയ അടുത്ത ആളെല്ലാം വരും. അത് റോക്കിയാ തന്നെ. റോക്കി താണ്ടടാ, പിങ്കു കേറി, അമ്മുമ്മയുടെ മടി കേറി. റോക്കി ഡേ, റോക്കി തന്നെ അവളെ ചടിച്ച് നിങ്ങള് പിടങ്ങിയിരിക്കുക മിക്കു. വീണ്ടും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം പോയി വലിയവര് വന്ന വീഡിയോയിൽ ഇല്ലയോ? കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോ വീഡിയോ കാണാൻ രസമുണ്ടായിരുന്നു ഇല്ലയോ? ആ വന്ന് വന്ന് വേഗം മൊത്തം അവനിട്ട് ചൊറിയും, അത് ചൊറിച്ചിൽ വരുന്നു. അവന്റെ സ്നേഹപ്രകടനം അങ്ങനെയൊക്കെയാ. റോക്കിയേ തോണ്ട, അവന്റെ ദേഹത്തില് മഴ പെയ്ത് കിടക്കുന്നില്ല, ചെളിക്കകത്ത് പോയിട്ട് വന്നിട്ടോ ഈ തോണ്ടുന്നത് കിടന്ന്.
മിക്കു വേണം.
ആ ഓക്കെ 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 ഇനി അടുത്ത അടുത്ത വീഡിയോ കാണാം. റോക്കി റോക്കി.